അമ്മേ, bigboss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട ആരാ അതിൽ?
ഇഷ്ടമുള്ളത് anumol തന്നെയാണ്.
അനുമോള. എന്താ anumol ഇഷ്ടപ്പെടാൻ കാരണം?
അനുമോളുടെ സ്വഭാവം നല്ലതാണ്. അനുമോളെ വെറുതെ കഴിഞ്ഞ ദിവസം അക്ബർ പട്ടിയെ പോലെ സംസാരിച്ച് വെറുതെ അങ്ങനത്തെ ഒരു ഇതിലൊക്കെ ആക്കി കൊണ്ടുവന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ കുട്ടി ഒരു ആക്ടറല്ലേ, അപ്പം അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അത് ചെയ്തത് തെറ്റായിപ്പോയി.
anumol ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്.
കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ anumol കുറച്ചൊക്കെ പറയുന്നുണ്ട്, ഇല്ലെന്നല്ല പറയണ്ടത്. പക്ഷെ anumol നല്ല ഇതാണ്. എനിക്കിഷ്ടം അനുമോളെ അനീഷിനെയാണ്.
anumol എപ്പോഴും എപ്പോഴും കരഞ്ഞുകൊണ്ടൊക്കെയാണ്.
ആ, അനുമോളിനെ അനീഷുമാണ് ഏറ്റവും നല്ല, ഇപ്പോൾ ഉള്ളതിലും നല്ലത്.
ആ, രേണുസുധീനെ ഇഷ്ടമല്ലേ അപ്പോൾ?
അല്ല അല്ല.
ഇല്ല, രേണുസുധി.
രേണുസുധി മൊത്തത്തിൽ ക്യാമറയിൽ വന്നേയില്ല, ഒരു കണ്ടന്റ് തരുന്നില്ല.
ഇല്ല, വെറുതെ ഇരിക്കുക. വെറുതെ ഇരുന്ന് അവളെ ഏതാണ്ട് വലിയ ആളെന്നുള്ള മട്ടിൽ ഒരു ഫങ്ഷൻ കാണിക്കാൻ വേണ്ടി മാത്രം വന്നേക്കണ ഒരാൾ. അതായിട്ട് എനിക്ക് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയണേ ഉള്ളൂ.
രേണുസുധി പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അടുത്ത് തന്നെ?
അവൾ പോകുമൊന്നുമില്ല, വെറുതെ നിന്ന് ഷോ കാണിക്കണത്.
അമ്മ വോട്ട് ചെയ്യണമെങ്കിൽ ആർക്കാ വോട്ട് ചെയ്യുക?
ഞാൻ വോട്ട് ചെയ്യുകയാണെങ്കിൽ അനീഷിനും അനുമോൾക്കും വോട്ട് ചെയ്യും.
അനു. ആ,
അവരാണോ നല്ല പ്ലേയേഴ്സ് അല്ലേ?
അതെ അതെ.
വേറെ ഇനി അവിടെ വന്നിട്ട് കളിക്കുന്നില്ല എന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ?
പിന്നെ കളിക്കുന്ന എല്ലാവരും കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ രേണു മാത്രമേ കളിക്കാണ്ടിരിക്കുന്നുള്ളൂ, വേറെ എല്ലാവരും കളിക്കുന്നുണ്ട്.
ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ജിസേലിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
gizele. എന്തുകൊണ്ട് ഗിസേലിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്, നല്ല രസമാണ് കാണാൻ. പിന്നെ എന്താണ്, അത് കാണുമ്പം അവളത്ര വലിയ ഇതുണ്ടാക്കാനൊന്നും പോകുന്നില്ല അതിനകത്ത്. നല്ല ഒരു ഒരു പേഴ്സണാണ് ആ ഷോയില്. അത്രയേ ഉള്ളൂ.
അടുത്തിടെ അനുമോളെ ഗിസേലിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി, ആര്യനും ഗിസേലിനെ കുറ്റപ്പെടുത്തിയൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ, അതെ അതെ.
അതെങ്ങനെ നോക്കി കാണുന്നു?
അത് എനിക്കത് ഉള്ളതാന്ന് തോന്നുന്നില്ല. ചുമ്മാ ചെയ്തതായിരിക്കും. അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അനുമോളുടെ പെർഫോമൻസ് മീൻസ് ഭയങ്കര ഓവറാണെന്ന് തോന്നുന്നുണ്ടോ ഗെയിമൊക്കെ?
അനുമോളെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഓവറാണെന്നൊന്നും തോന്നിയിട്ടൊന്നുമില്ല. അവൾ അവളുടെ ബേസ് ചെയ്തുള്ള അവൾക്കിഷ്ടമുള്ള കാര്യമാണ് അവിടെ ചെയ്യുന്നത്, പറയുന്നതൊക്കെ. അത്രേ ഉള്ളൂ.
രേണുസുധിയോ? രേണുസുധിന് ഇഷ്ടമാണോ?
രേണുസുധീനെ അത്ര വലിയ താല്പര്യമില്ല. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു പേഴ്സണാണ്.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്?
അനീഷും അനു.
അനീഷനോ? ഈ അനുവിന് കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അടുത്തായിട്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് ഇങ്ങനെ ഓരോന്ന് പെട്ടെന്ന് എടുത്തിയാട്ടം പോലെ പറയുന്നുണ്ട്.
ഗെയിമിൻ്റെ ഭാഗമായിട്ട് തന്നെയാണോ?
ഗെയിമിന്റെ ഭാഗമായിട്ട്.
അവൾ കുറച്ച് ഓവറാവുന്നുണ്ട് എന്നിങ്ങനെ എല്ലാവരും കമൻറ്റിലൊക്കെ പറയുന്നുണ്ട്.
ഓവറല്ല, അത് ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള.
അനീഷോ?
അനീഷ് കുഴപ്പമില്ല, ഇപ്പൊ സൈലന്റ് ആണ്. പിന്നെ ഇങ്ങനെ റിപ്പീറ്റ് പറയുന്നതിന്റെ പ്രശ്നമേ ഉള്ളൂ.
നമുക്ക് bigboss കാണാനായിട്ട് കൂടുതൽ പ്രചോദനം തരുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണോ അനീഷ്?
അതെ അതെ അതെ.
ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അനീഷാണ് അപ്പോൾ ബെസ്റ്റ് പ്ലെയർ.
ആ,
മീൻസ് അവാർഡ് കിട്ടണമെങ്കിൽ അനീഷിന് കിട്ടണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
അനു, ഷാനവാസും കുഴപ്പമില്ല.
ഇവർക്ക് രണ്ടുപേർക്കും.
രേണുസുധി എങ്ങനെയുണ്ട്?
രേണുസുധി ഒന്നിലും ഇടപെടാതെ നിൽക്കുകയാണ്. ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് തോന്നുന്നില്ല.
അതുപോലെ ആര്യൻ, gizele അങ്ങനെയുള്ള ആൾക്കാരൊക്കെയോ?
ആ, ഒരു അത്ര സുഖമില്ല.
ആര് പുറത്തു പോകണമെന്നാണ് ആഗ്രഹം ഇപ്പോ?
ആര്യൻ പുറത്തു പോകായിരിക്കും നല്ലത്.
ആണല്ലേ.
പുതിയതായിട്ട് വൈൽഡ് കാർഡ് എൻട്രിയിൽ 5 പേര് കയറിയിട്ടുണ്ട്. അവരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അവര് കുഴപ്പമില്ല.
അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് തന്നെയാണോ?
മസ്താനി ജിഷിനൊക്കെ കുഴപ്പമില്ല.
bigboss കാണാറുണ്ടോ ഇടയ്ക്ക്?
ഇടയ്ക്ക്.
ആരാണ് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ്?
അങ്ങനെ ചോദിച്ചാൽ മറ്റേ ഫോർട്ട് കൊച്ചിയിലുള്ള ആളില്ലേ, മറ്റേ എന്തായിരുന്നു പേര് മറന്നുപോയല്ലോ.
നെവിനാണോ?
അല്ലല്ല, മറ്റേ അയ്യോ, ഒനിയൽ സാബു, ഒനിയൽ സാബു.
കൊച്ചിയിലുള്ള ഓനിയില്ലേ, അതെന്താ ഇഷ്ടപ്പെടാൻ കാരണം?
ആ പുള്ളി നല്ല വൈബല്ലേ, കുക്കാണല്ലോ, അഡ്വക്കേറ്റൊക്കെ അല്ലേ പുള്ളിയാ.
അല്ല, അതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ bigboss വരുന്നതിന് മുമ്പ് ആളെ കണ്ടിട്ടുണ്ടോ?
ആ പിന്നെ യൂട്യൂബിലും പിന്നെ ഫോർട്ട് കൊച്ചിയിലൊക്കെ മറ്റേ പ്രേതക്കഥയൊക്കെ പറയാൻ അങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ട്.
ആണല്ലേ.
ആ
ആള് മീൻസ് അവിടുത്തെ ആളുടെ ഗെയിം നല്ല ഇഷ്ടപ്പെട്ടോ? മീൻസ് നല്ലതാണോ?
കുഴപ്പമില്ല, കളിക്കണ്ട്, ജയിച്ചാൽ മതി.
നല്ല പ്ലേയാണോ?
ആ പോകട്ടെ.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്?
ആ gizele. Gizele.
ഗിസൈലോ? ഈ ഗിസൈലിൻ്റെ അടുത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആര്യനൊക്കെ ആയിട്ട്. എന്ത് തോന്നുന്നു?
ഏ എന്താ പറയുക?
അത് ഗിസൈൽ ഫാനായിട്ട് അയാൾ എന്ത് തോന്നുന്നു? അനുമോളുടെ പ്രശ്നമാണോ അതോ ഗിസൈലിൻ്റെ പ്രശ്നം തന്നെയാണോ?
അനുമോളുടെ.
അനുമോളുടെയാണോ?
ആ
എന്തുകൊണ്ടാണ് ഗിസൈൽ ഫാനായി മാറിയത്?
ഫാനെന്നൊന്നും പറയാൻ പറ്റില്ല, കാണാറുണ്ട്, അത്രേ ഉള്ളൂ.
ആണല്ലേ.
ആ
ഈ anumol പൊടിക്ക് ഓവറാണെന്ന് തോന്നിയിട്ടുണ്ടോ മൊത്തത്തിൽ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഇതിൽ പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആരാ?
പുറത്ത് പോകുന്നത് അങ്ങനെയൊന്നുമില്ല, കളിക്കട്ടെ എല്ലാവരും.
രേണുസുധിയോ?
രേണുസുധിയാ. ആ
മൊത്തത്തിൽ സൈലൻ്റ് ആയെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇപ്പം അത്യാവശ്യം നമ്മൾ സ്ക്രീനിൽ കാണുന്നില്ല ആളെ, മൊത്തത്തിൽ സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ് അല്ലേ? എന്ത് തോന്നുന്നു?
എന്തെങ്കിലും കളിയായിരിക്കും.
ആണല്ലേ. പുതിയതായിട്ട് ഒരു 5 പേര് വന്നിട്ടുണ്ട് വൈൽഡ് കാർഡ് എൻട്രിയിൽ. അവരെങ്ങനെയുണ്ട് അവരുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല.
ആ
ബിഗ് ബോസിലൂടെ വരുന്നവർക്ക് കാശ് കിട്ടുന്നു, ഇത് ചെയ്യുന്നു, ലാലേട്ടന് കാശ് കിട്ടുന്നു. ഒരു ബിസിനസ്സാണ് അതിലൂടെ നടക്കുന്നത്.
ചേട്ടൻ എപ്പോഴെങ്കിലും bigboss കണ്ടിട്ടുണ്ടോ? അതിൽ
ഞാൻ ഇത് കാണാനുള്ള കാരണം വെച്ചാൽ bigboss തുടങ്ങിയപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് എന്ന് പറയുന്നത് അന്ന് നമ്മുടെ GS Pradeep അതേപോലുള്ള പ്രഗത്ഭരായ ആൾക്കാർ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കണ്ടു. എനിക്ക് അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ കണ്ടിന്യൂസ് ആണ് കണ്ടൊന്നുമില്ല. എനിക്കത് അത്ര അങ്ങ് സുഖിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ് എനിക്ക് അതിലൂടെ കിട്ടിയില്ല.
ഈ വർഷത്തെ bigboss ചേട്ടൻ കണ്ടിരുന്നോ?
ഈ വർഷത്തെ bigboss ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല, കാണാനും ഉദ്ദേശിക്കുന്നില്ല.
അതെന്താ കാണാത്തത്?
എനിക്കൊരു താല്പര്യമില്ല. കാരണം എനിക്ക് താല്പര്യമുള്ള വിഷയമല്ല bigboss.
നമുക്ക് രേണുസുധി, anumol പോലെ ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ചേട്ടൻ അങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ഇവരൊന്നും ആർട്ടിസ്റ്റായിട്ട് കാണുന്നില്ല.
രേണുസുധി ആർട്ടിസ്റ്റെ കാണുന്നില്ല?
ഞാൻ അനുമോളും രേണു സുധീറും ഞാൻ അറിയില്ല. ഇവരൊന്നും ഞാൻ ആർട്ടിസ്റ്റിൻ്റെ വിഭാഗത്തിൽപ്പെടുത്തിയിട്ടില്ല. ഞാൻ 62, അതായത് 62 വർഷം മുമ്പുള്ള ആർട്ടിസ്റ്റുകളുടെ ലിസ്റ്റുകൾ എനിക്കറിയാം. ഞാൻ എങ്ങനെയുള്ളവരെയാണ് ആർട്ടിസ്റ്റായിട്ട് കണക്കാക്കിയിരിക്കുന്നത്.
അല്ല, ചേട്ടൻ പറഞ്ഞപ്പോൾ നമ്മൾ വേറെ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ബിഗ് ബോസിൽ വരേണ്ടതെന്ന് തോന്നുന്നുണ്ടോ? bigboss വലിയ വലിയ പ്ലാറ്റ്ഫോമാണ്, ഒരുപാട് ശ്രദ്ധിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. അവിടെ
അത് തമിഴിലും ഹിന്ദിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാ ഭാഷകളിലുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റീച്ച് കണ്ടിട്ടാണ് ഈ മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്, ഏഷ്യാനെറ്റ് ഏറ്റെടുത്തത്. പക്ഷേ അതിനകത്ത് വന്ന് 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 തീരെ നിലവാരത്തിലേക്ക് പോയി. കാരണം ബിഗ് ബോസിലുള്ള ഇപ്പോൾ പലരുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടു. പലരും ക്രിമിനൽ മൈൻഡഡാണ്, ക്രിമിനൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിനകത്ത് ഉള്ളവരെല്ലാം മോശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമൊന്നുമില്ല. എല്ലാവരും നല്ല ആൾക്കാരും അതിനകത്തുണ്ട്. പക്ഷേ ഇതൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അതായത് ഇതൊരു പബ്ലിസിറ്റിയിലൂടെ കുറേ ആൾക്കാർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് ഞാൻ പറയില്ല. അത് കാണുന്നവർ കണ്ടോട്ടെ, എനിക്ക് അതിനൊന്നും എതിരൊന്നുമില്ല.
അല്ല, ഈ രേണുസുധി ചേട്ടൻ പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് അല്ല എന്ന് തന്നെയാണോ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
എനിക്ക് ഞാൻ അവരിൽ ഒരു കലയും ഞാൻ അവരിൽ കണ്ടിട്ടില്ല.
ഞാൻ അവരിലെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ യാതൊന്നും കണ്ടിട്ടില്ല
അദ്ദേഹം ഈ രേണുസുധി അതി വരാൻ ഒരു ഇതില്ലാത്ത ആളാണ്
എന്ന് ഞാൻ പറയില്ല. കാരണം രേണുസുധിനെ സെലക്ട് ചെയ്തേക്കുന്നത് ഞാനല്ല, ഏഷ്യാനെറ്റാണ് സെലക്ട് ചെയ്യുന്നത്. ഏഷ്യാനെറ്റിന് ആര് വരണം വരണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം ഞാൻ വരണമെന്ന് വിചാരിച്ചാൽ പോലും എന്നെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ ആര് വരണമെന്ന് അവർ ഒരു നോംസ് വെച്ചിട്ടുണ്ട്. അതായത് എന്താണ് അവർ ബിഗ് ബോസിലേക്ക് വരാനുള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് അവർ വച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ രേണുസുധി അതിനകത്ത് ആപ്റ്റാണെന്ന് അവർക്ക് തോന്നി അവർ വന്നിട്ടുണ്ട്. ഞാനതിൽ അവരെ കുറ്റം പറയുന്നില്ല.